Welcome to Metrix P S C Guide. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് റിട്ടുകളെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഭരണഘടനയെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മളതിൽ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ് റിട്ടുകൾ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് റിട്ടുകൾ എന്നുള്ളത് നോക്കാം. എന്താണ് റിട്ടുകൾ? മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ടുകൾ എന്നത്. അപ്പോൾ എന്താണ് മൗലികാവകാശം അല്ലേ? അത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ഒരിക്കൽ കൂടെ നോക്കുക. ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. എന്താണ്? ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ എന്നത്. അപ്പോൾ ഈ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് ഏത്? റിട്ടുകൾ. ഓക്കെ, നമുക്കറിയാം ഇന്ത്യ പല ആശയങ്ങളും പല രാജ്യങ്ങളിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണെന്ന്. അപ്പോൾ റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ബ്രിട്ടൻ. എന്നാൽ റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏത് ഭാഷയിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്? ലാറ്റിൻ. ഈ രണ്ട് കാര്യങ്ങളും മറന്നു പോകരുത്, ഓർത്തു വയ്ക്കണം. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു പല ആശയങ്ങളും ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണെന്ന്. അപ്പോൾ റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നും അല്ലേ? എന്നാൽ റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏത് ഭാഷയിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്? ലാറ്റിൻ. ഇനി അറിയേണ്ടത് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരം ആർക്കാണ് ഉള്ളത് എന്നതാണ്. ആർക്കാണ്? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും. എന്നാൽ സുപ്രീം കോടതി ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അനുസരിച്ചും ഹൈക്കോടതി ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അനുസരിച്ചുമാണ് റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഇത് മാറിപ്പോവരുത്, പി എസ് സി എക്സാംസിൽ ചോദിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് അനുസരിച്ചും ഹൈക്കോടതി ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അനുസരിച്ചുമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരം ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു? എന്താണ് റിട്ടുകൾ? ഈ ആശയം എവിടെ നിന്നുമാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അല്ലേ? എന്താണ് റിട്ടുകൾ? മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് റിട്ടുകൾ. Then India ഈ ആശയം എവിടെ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നും.
നെക്സ്റ്റ്, റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏത് ഭാഷയിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്? ലാറ്റിൻ. അടുത്ത എന്താണ്? റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത് ആരാണ്? സുപ്രീം കോടതി ആൻഡ് ഹൈക്കോടതി. Then ഇവ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ് റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്? സുപ്രീം കോടതിയാണെങ്കിൽ മുപ്പത്തിരണ്ടാം ആർട്ടിക്കിളും ഹൈക്കോടതിയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറാം ആർട്ടിക്കിളും അല്ലേ? തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പ്രധാനമായും അഞ്ച് റിട്ടുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഏതൊക്കെയാണ്? Habeas corpus, mandamus, quo warranto, prohibition, certiorari. ഇനി ഇവ ഓരോന്നും എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് പുറപ്പെടുവിക്കുന്നത്, ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. The first one habeas corpus. Habeas കോർപ്പസിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. എങ്ങനെയാണ്? വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്? ഹേബിയസ് കോർപ്പസ്. മറന്നു പോവരുത്, ഓർത്തു വയ്ക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ. Then habeas corpus, നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നർത്ഥം വരുന്ന റിട്ടാണ് ഏത്? ഹേബിയസ് കോർപ്പസ്. ഈ രണ്ട് കാര്യങ്ങളും മറന്നു പോവരുത്, ഓർത്തു വയ്ക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then habeas corpus writ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ജോൺ രണ്ടാമൻ റണ്ണിമീഡിൽ വച്ചാണിത് ഒപ്പുവെച്ചത്. ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക എന്താണ് മാഗ്ന കാർട്ട എന്നുള്ളത്. അപ്പോൾ ഹേബിയസ് കോർപ്പസ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ഏതിലാണ്? മാഗ്ന കാർട്ടയിൽ. Then നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ആർക്കൊക്കെ എതിരെയാണ് പുറപ്പെടുവിക്കാൻ കഴിയുക? പൊതുസ്ഥാപനങ്ങൾക്കെതിരെയും സ്വകാര്യ വ്യക്തികൾക്കെതിരെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാവുന്നതാണ്. മാൻഡാമസ്, നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് മാൻഡാമസ്. അതായത് സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് ഏത്? മാൻഡാമസ് എന്നത്. എന്നാൽ സ്വകാര്യ വ്യക്തികൾ, രാഷ്ട്രപതി, ഗവർണർമാർ, പാർലമെന്റ് തുടങ്ങിയവയ്ക്കെതിരായി മാൻഡാമസ് പുറപ്പെടുവിക്കാൻ കഴിയില്ല.
ഓർക്കണം, നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണേത്? മാൻഡാമസ് എന്നത്. അതായത് സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട്. ആർക്കൊക്കെ എതിരെ ഇത് പുറപ്പെടുവിക്കാൻ കഴിയില്ല? സ്വകാര്യ വ്യക്തികൾ, രാഷ്ട്രപതി, ഗവർണർമാർ, പാർലമെന്റ് തുടങ്ങിയവയ്ക്കെതിരായി. നെക്സ്റ്റ്, ക്വാവാറന്റോ. ക്വാവാറന്റോ ഓർത്തു വയ്ക്കുക, എന്ത് അധികാരം എന്നർത്ഥം വരുന്ന റിട്ടാണ് ക്വാവാറന്റോ. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ടാണ് ക്വാവാറന്റോ എന്നത്. ഇപ്പം നമ്മൾ ഓർത്തു വയ്ക്കുക, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുള്ള റിട്ടാണ് ഏത്? ക്വാവാറന്റോ എന്നത്. നെക്സ്റ്റ്, പ്രൊഹിബിഷൻ. വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് പ്രൊഹിബിഷൻ. ഓർക്കണം, വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ടാണ് ഏത്? പ്രൊഹിബിഷൻ. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? പ്രൊഹിബിഷൻ. ശ്രദ്ധിക്കുക, ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ എന്നത്. എന്നാൽ ജുഡീഷ്യൽ, ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ മാത്രം പുറപ്പെടുവിക്കുന്ന റിട്ട് കൂടിയാണ് ഏത്? പ്രൊഹിബിഷൻ എന്നത്. സെർഷ്യോററി സാക്ഷ്യപ്പെടുത്തുക, വിവരം നൽകുക എന്നിങ്ങനെ അർത്ഥം വരുന്ന റിട്ടാണ് സെർഷ്യോററി. ഇനി എന്താണ് സെർഷ്യോററി? ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി എന്നത്. ഇതിനോടൊപ്പം ഓർക്കേണ്ട കാര്യം, സ്വകാര്യ വ്യക്തികൾക്കെതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടുകളാണ് മാൻഡാമസ്, സെർഷ്യോററി, പ്രൊഹിബിഷൻ തുടങ്ങിയവ. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് റിട്ടുകളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? Habeas corpus, mandamus, quo warranto, prohibition, certiorari അല്ലേ? അപ്പോൾ ഇതിൽ ആദ്യത്തെ മൂന്ന്. ഏതൊക്കെയാണ്? ഹേബിയസ് കോർപ്പസ്, മാൻഡാമസ്, ക്വാവാറൻറ്റോ തുടങ്ങിയവ. ഇതാണ് ഏത്? ജനങ്ങളുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്ന റിട്ടുകൾ അല്ലേ? മൗലിക അവകാശങ്ങളുമായിട്ട്, അതായത് ജനങ്ങളെ കൂടുതൽ അടുത്ത് നിർത്തുന്ന റിട്ടുകൾ റിട്ടുകളാണ് ഏത്? ആദ്യത്തെ മൂന്ന്. പിന്നീടുള്ള പ്രൊഹിബിഷൻ, സെർഷ്യോററി, ഇത് കൂടുതലും ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കോടതിയുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.